ഹലോ
എടാ നീ ഇവിടെ പോയിട്ടുണ്ടോ റോസ്മല?
റോസ്മൂലേ എന്നാ വിളി.
ആ
ഹലോ
റോസ്മല കയറ്റി വിടുമോ ഇല്ലോ നമുക്ക് നോക്കാം കേട്ടോ.
വൈകുന്നേരം ആവും. മൂന്നര. ആ എട്ട് മണിയൊക്കെ വരുന്നുണ്ട്. ഹലോ ഞാൻ വിളിക്കാവേ കേട്ടോ.
റോസ്മല ഭയങ്കര ഫേമസ് ആടാ.
ആ
പക്ഷെ ബൈക്ക് കയറ്റി വിടുമെന്ന് അറിയത്തില്ല.
ആ നടന്നു പോകാം.
ജീപ്പിനാ കയറ്റി വിടുന്നു പോന്നേ.
ആ
ആ നമുക്ക് നോക്കാം അല്ലേ?
വന്നു അല്ല,
ഡേഞ്ചറാന്ന് തോന്നല്ലോ അളിയാ.
ഞാനിതുവരെ വന്നിട്ടില്ലേ, ഞാനിതുവരെ വന്നിട്ടില്ല.
ഏ ഇല്ലേ?
ഇല്ല,
നമുക്കെന്നാ ഒരുമിച്ച് പോവാം.
എന്താ ഞാനിതുവരെ കൂടെ കൂട്ടുകൂടി കേട്ടിട്ടുണ്ടോ റോസ്?
ഒന്ന് നോക്കിയാടാ, ഗൂഗിളിൽ നോക്കിയേ,
ആ റോസ് ആ എനിക്ക്
കേറാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്ന് അറിയാനായിരുന്നു.
ഇല്ല, ഞാൻ പറഞ്ഞ
അങ്ങനെ നമ്മുടെ വണ്ടി ഓഫ് റോഡും കയറി അല്ലേ? ഇതൊക്കെ ചെറിയോ?
ചോദിച്ച ചോദ്യം കേട്ടില്ലായിരുന്നു.
ആ
ഓ ഫൈൻ അടിക്കട്ടെ, ഫൈൻ അടയ്ക്കാനുണ്ടോ? ഞാൻ കാശ് കൊടുത്ത് കാശ് വേറെ പൈസ മേടിക്കാനുള്ളത്.
ക്യാമറയും കുന്തൊക്കെ കണ്ടപ്പോ അവന്മാർക്ക് മനസ്സിലായി കാണും ഷോയ ഉള്ളെന്ന്.
ഞാനെങ്ങാനും ഉണ്ടെന്ന് പറഞ്ഞിരുന്നേ അത് അടിച്ചിട്ടേ വിടത്തുള്ളൂ.
ഏ
യൂട്യൂബ് ചാനലുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലേ അടിച്ചിട്ടേ വിടത്തുള്ളൂ.
ആ അത് ശരിയാ.
ഞാൻ ഇറങ്ങണതാ
ഇറങ്ങുമോ?
നോക്കട്ടെ.
അങ്ങ് മോളിൽ പോയിട്ടൊരു വീഡിയോ എടുക്ക. എന്നാ നിനക്ക് കൈ വേറെയിലും പറയുമല്ലേ.
അതാ വയ്യാത്തത്.
ടച്ച് ചെയ്ത് ടച്ച് ചെയ്തു.
പണിക്കാരെ കൊണ്ട് പോകും.
ആന്ന് തോന്നുന്നു.
എന്തോ അവിടെ ഇപ്പൊ എന്താ
എടാ ഒന്നും അറിയത്തില്ല, നമ്മളങ്ങ് പോവാ.
നീയില്ല നേരം
ഒരു ബോധമില്ലാത്ത വരുവാണേ.
മാമ്പൂക്കൾ പൂക്ക നീഹാരം പെയ്യാറാവെന്തേ നീറുന്നു. വേനലിൽ നീരുമായും പുഴയിലായി മീനുപോൽ ഉരുകി നാം. കാലം കരുതിടുമൊരു നിമിഷമിനിയുമെങ്ങോ ദൂരെ ഓരായിരമിരുൾ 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 ദൂരെ ഓരായിരമിരുൾ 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 കണ്ണിൽ കാണും ഏതിലും നീയേ ഇടം നെഞ്ചി.
നല്ലൊരു പേർക്ക് വന്നു
അടിപൊളി.
തീരെ മാറാൻ നിൽക്കും.
ഏ
എനിക്കെങ്ങനെ ഇറങ്ങും?
ഒരു പിടുത്തമില്ല, രണ്ടും കൽപ്പിച്ച് കേറി പോവാ.
ആ കേറി കേറി കേറി
ആ എന്താടാ സൗണ്ട്?
പോട്ടെ
പള്ളി.
പോട്ടെ. ഇതൊക്കെ ഇറങ്ങുന്ന കാര്യം ആദ്യം ആലോചിക്കണമായിരുന്നു.
ഏ
പോട്ടെ, ഇതൊക്കെ ആയിരുന്നു ധൈര്യം റോസ് സിനിമ കാണാൻ.
ഇറങ്ങ. എന്റെ പൊന്നെ, ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല കേട്ടോ. ഒരാളെ ലോഡ് വെച്ച് കേറുകയെന്ന് പറഞ്ഞ ഇച്ചിരി റിസ്ക്കാ. ഞാൻ മോളിക്കട്ടെ. ഹാ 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 നട്ടെല്ലും മറങ്ങാണ്ടി എല്ലാം പോയി.
എങ്ങനെയുണ്ടാ? തിരിച്ചിറങ്ങുമോ?
തീയേ അണയാതെ ഞാനാം തളിർ ചില്ലയിൽ ചേരും നിലാപ്പൂവിതൾ നീയേ അടരാതെ. ദൂരെ ഓരായിരം ഇരുൾ, ഓരായിരം ഓരായിരം ഇരുൾ, ദൂരെ ഓരായിരം ഇരുൾ നിറമെഴുതുന്ന നിൽ ചിരി തൻ കല ചുവരതിലെങ്ങും നിൽ പിരിയാ നിഴൽ. നീയില്ല നേരം കാറ്റിൻ്റെ വാതിൽ ചാരാതെ പോ.
സമയം എന്താ കാണൂടെ ബ്രോ? മൂന്നേ മുക്കാല്. ഇത് മറ്റേ പാലരുവിയിലോട്ട് പോകുന്നതിന്റെ ഇതായിരിക്കും അല്ലേ? അങ്ങനെ റോസ് മലയുടെ മുകളിൽ. ഏ ഒന്നും അറിയത്തില്ലടാ. അതൊരു അങ്ങോട്ടാണോ? അവിടെ കണ്ടിട്ടൊരു കയറ്റം പോലെ ഉണ്ടല്ലേ? ദൈവമേ, പണി പാളിയോടാ. അതെന്താടാ?
ആനയോ ഊറോ നരിയോ നരിയോ
ഏ എടാ കുരിശുണ്ട് കേട്ടോ. ആ റോസുമല എന്ന് പറയുന്ന ഒരു കുരിശും പള്ളിയൊക്കെ ഉള്ളടാ. ആ ഇത് തന്നെ. ആ അത് മറ്റേ എക്സ്പൾസ്. ഗൈസ്, അങ്ങനെ നമുക്ക് കുറച്ച് വെള്ളം കിട്ടിയിട്ടുണ്ട്.
ഞാൻ വീഡിയോ ഓണാക്കിയില്ല, അതിന് മുന്നേ നീ പോന്നു.
അടിപൊളി.
കാല് കഴുകി മുഖം കഴുകിയിട്ട് പോയാലോ?
എന്ത് പറയും, പുക വരുന്നു.
എഞ്ചിനേന്ന്
ആ വെള്ളം വേണം.
ഇനിയും കിടുക്കാച്ചി ഇറക്കം കേട്ടോ.
കാറ്റ് കയറ്റവാ.
എടാ ഇവിടെ മഴയത്ത് വരാനാടാ പൊളി അല്ലേ? ആ ഏ
വ്യൂ പോയിന്റ് എത്തി തോന്നല്ലോ. വ്യൂ പോയിന്റ് എത്താറായിരുന്നു.
എത്താറായെന്ന് തോന്നുന്നു. അവര് കേറി വരുന്നേ ഉള്ളായിരുന്നല്ലേ? എന്തിയടാ വ്യൂ പോയിന്റ്? മഴയത്ത് വരണം കേട്ടോ ബ്രോ.
മഴ ഈ ഒരു ടാസ്കാണ്.
അല്ല ഇതിനെ നമുക്ക് വരണ്ടിയത്. എന്റെ പള്ളി അടിപൊളി. ഓണത്തിന്റെ കേട് നമ്മൾ തീർത്തു കേട്ടോ. എവിടെല്ലാം പോയി ഇന്നത്തെ ഒരൊറ്റ ദിവസമേ. ഓ ഹോ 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 എന്നാ വ്യൂ ആടാ. പക്ഷെ നമ്മുടെ സ്പോട്ട് എവിടാ? ആനയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. റോസ്മല്ലിന് വേറെ വഴിവെല്ലാം കേറണോടാ? എല്ലാം സഹായിക്കാം, തിരിച്ചുള്ള പോക്കാ. നീ പേടിക്കണ്ടടാ, ഞാനല്ലേ ഓടിക്കുന്നേ.
അതാ പേടി.
ആരോടാ ചോദിക്കാൻ പറ്റുന്നേ? കൊണ്ട് ആ മല കണ്ടോടാ അങ്ങ്.
റോസ്മലയ്ക്ക് എന്തോ ഒരു കുഴപ്പമില്ല.
എന്തുവാടാ?
അതിന്റെ പുറകിൽ എന്തോ ഒരു
ഏ
കയറുന്ന കാര്യം
നമ്മളൊരോരം പിടിച്ചിറങ്ങും. അയ്യോ, അടി തട്ടുമോന്നുള്ളതാ പേടി. ഇല്ലേ നമുക്ക് എങ്ങനെയല്ലേ ചാടി ചിറക്കിക്കൊണ്ട് പോവാം.
അതിനൊക്കെ നല്ലത് പൾസർ.
സെൻട്രൽ സ്റ്റാൻഡേ തട്ടത്തുള്ളൂ. എടാ മോനെ, എങ്ങോട്ടാടാ കേറണ്ടിയേ? റോസ്മല ഹോം സ്റ്റേ ഓഫീസോ? ടിക്കറ്റ് കൗണ്ടർ അവിടെ. നമുക്ക് നേരം കയറ്റല്ലേ?
ഞാൻ ഇറങ്ങണോ?
ഇറങ്ങ.
നീ നേരെ കയറ്റി
എന്തോ പൊന്നെ, വണ്ടിയുടെ പണിക്കുറ്റം തീർന്ന്. ഓടിക്കേറാം.
ഓടാനൊന്നും ഞാനില്ല. പാതി വരെ നീ ഓടും, ബാക്കി നീ അണച്ച് തല്ലി നടക്കണം. വായിന്ന് വാതയം വന്ന്. ഞാൻ കുറച്ചുകൂടെ നേരത്തെ വരേണ്ടത്, കുറച്ചുകൂടെ നേരത്തെ വരേണ്ടതായിരുന്നു.
ഏ
എല്ലാവരും പോവാ.
ആ പിന്നെ അങ്ങനെ ഗുണമുണ്ടോ, കിട്ടിയ സമയത്ത് വിളിച്ച് എടുക്കത്തില്ല.
ഇതിനെ വണ്ടി കയറി റേഞ്ച് ഉണ്ട് കേട്ടോ.
ഏ
ഇതിനെ വണ്ടി കയറി റേഞ്ച് ഉണ്ട്.
ഇവിടം വരെ ഉള്ളു ഇനി. പാസ് എന്തിയടാ?
നീയില്ല നേരം കാറ്റിൻ്റെ വാതിൽ ചാരാതെ പോകുന്നു. മാമ്പൂക്കൾ പൂക്ക നീഹാരം പെയ്യാറാവെന്തേ നീറുന്നു. വേനലിൽ നീരുമായും പുഴയിലായി മീനുപോൽ ഉരുകി നാം. കാലം കരുതിടുമൊരു നിമിഷമിനിയുമെങ്ങോ ദൂരെ ഓരായിരമിരുൾ, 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 ദൂരെ ഓരായിരമിരുൾ.